മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, പണ്ട് ധാരാളം പേര് ചോദിച്ചിരുന്നു, ഇപ്പൊ അങ്ങനെയൊന്നും ചോദിക്കണില്ല. നമ്മൾ വിചാരിച്ചാൽ ഈ നാട് മാറ്റാൻ പറ്റുമോ സാറേ? എന്തിനാ വെറുതെ നമ്മൾ കഷ്ടപ്പെടുന്നത്? നമ്മളൊക്കെ ഇങ്ങനെയല്ലേ? നമുക്ക് നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് ജീവിച്ചാൽ പോരെ? ഞാൻ അവരോടൊക്കെ പറയാം. വേറെ ചിലർ പറയാറുണ്ട്, നമ്മൾ ചില നെഗറ്റീവുകളൊക്കെ പറയുമ്പോൾ മറ്റുള്ളവരുമായിട്ട് നമ്മുടെ ബന്ധം പോലും ഇല്ലാതെയാവില്ലേ? വേറെ ചിലർ പറയാറുണ്ട്, എന്തിനാ നമ്മൾ പൊളിറ്റിക്സ് പറയുന്നത്, എന്തിനാ നമ്മൾ അത് പറയുന്നത്, ഇങ്ങനെ പലരും പറയാറുണ്ട്. പണ്ടോ ഇപ്പൊ അങ്ങനെ യഥാർത്ഥത്തിൽ പറയാറില്ല. ഇപ്പൊ ധാരാളം പേര് നല്ല ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ അവർക്ക് തോന്നുന്ന ചില സംശയങ്ങൾ ചോദിക്കാറുണ്ട്, അതിൽ കൂടുതലൊന്നും ചെയ്യാറില്ല. ഞാൻ അവരോട് എല്ലാവരോടും പറയാറുണ്ട്, ലോകത്തെ മാറ്റാനാണെന്ന രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കണ്ട. നിങ്ങൾ ചെയ്യാൻ ചെയ്യുമെന്ന് പറഞ്ഞ് ഏറ്റെടുത്തിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങളത് ധൈര്യമായിട്ട് ചെയ്യുക. ആര് സ്വീകരിക്കട്ടെ സ്വീകരിക്കാതിരിക്കട്ടെ, നിങ്ങൾ ഏറ്റെടുത്ത കാര്യങ്ങൾ സ്വന്തം അമ്മയെ ചികിത്സിക്കുന്ന പോലെ, സ്വന്തം മാതാപിതാക്കളെയും സ്വന്തം മക്കളെയും കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കുന്ന പോലെ നിങ്ങളുടെ ദൗത്യം ചെയ്യുക. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഞാൻ സിഗരറ്റ് വലിക്കാറുണ്ടായിരുന്നു. ഫിൽട്ടർലെസ് ഗോൾഡ് ഫ്ലേക്കാ വലിച്ചിരുന്നത്. ഇടയ്ക്ക് ഒരു ദിവസം രണ്ടോ മൂന്നോ വലിക്കുമായിരുന്നു. ഒരു ദിവസം ഞാൻ സി എസ് ഐ ആർ തിരുവനന്തപുരത്തെ പാപ്പനംകോട് റീജിയണൽ റിസർച്ച് ലാബറട്ടറിയിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഒരു സിഗരറ്റ് എടുത്ത് കത്തിക്കുന്ന സമയത്ത് ഒരു ഹെഡ് ലോഡ് വർക്കർ, പ്രേമൻ എന്ന അയാളുടെ പേര്, ഇന്നലെ ഞാൻ അദ്ദേഹത്തിനെ കണ്ടു. പ്രേമൻ എന്ന് പറയുന്ന ആൾ ഞാൻ ഈ സിഗരറ്റ് കത്തിക്കുന്ന കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സാറേ ഞങ്ങളൊക്കെ ചുമട്ട് തൊഴിലാളികളാ, ഞങ്ങളൊക്കെ തറകളാ, ഞങ്ങളിപ്പോ ഒരു സിഗരറ്റ് വലിച്ചു, വീടി വലിച്ചു, അല്പം വെള്ളം അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാൻ പോണില്ല, ആരും ഒന്നും പറയാനും പോണില്ല. പക്ഷെ സാറിനെ പോലെയുള്ളവർ സിഗരറ്റ് വലിക്കരുത്. എൻ്റെ തലയ്ക്കകത്ത് ഇടിവെട്ടിയ മാതിരി ഒരു ശബ്ദമായിരുന്നു. വളരെ പതുക്കെയാണ് ഈ പ്രേമൻ എന്ന് പറയുന്ന ആൾ പറഞ്ഞത്, സാറിനെ പോലെയുള്ളവർ സിഗരറ്റ് വലിക്കരുത്. മാത്രമല്ല സാർ, ഇന്ന് അന്താരാഷ്ട്ര പുകവലി വിരുദ്ധ ദിനവും കൂടിയാണ്. ഏപ്രിൽ പതിനെട്ടാം തീയതിയോ മറ്റോ ആണെന്ന് തോന്നുന്നു. അത് അല്ല, ഒന്ന് രണ്ട് ദിവസം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടാവും. അന്താരാഷ്ട്ര പുകവലി വിരുദ്ധ ദിനമാണ്. ഇതൊന്നും ഞാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ല, ഇന്ന് പത്രത്തിൽ കണ്ടതുകൊണ്ട് ഞാൻ ഓർത്തെന്ന് മാത്രമേ ഉള്ളൂ. സാറ് വലിക്കരുത്. അന്ന് ഞാൻ ആ സിഗരറ്റ് കരിഞ്ഞ് കൈ കളഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ സിഗരറ്റ് വലിച്ചിട്ടില്ല. സിഗരറ്റിൻ്റെ പുക പോലും എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ഇന്നലെ അതേപോലൊരു സംഭവം നടന്നു. എൻ്റെ പാസ്പോർട്ട് പുതുക്കാനായിട്ട് ഞാൻ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് പൂജപ്പുരയിലെ പരീക്ഷാ ഭവന്റെ ഓപ്പോസിറ്റ് ഒരു തട്ടുകടയുണ്ടായിരുന്നു. അവിടെ നിന്നൊരു ചായ കുടിക്കാൻ തീരുമാനിച്ചു. ഞാനവിടെ ചായ കുടിക്കാൻ ഇറങ്ങി ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ പെട്ടെന്ന് വന്ന് ഒരു സിഗരറ്റ് വാങ്ങിച്ചുകൊണ്ട് പോയപ്പോൾ ഞാൻ അയാളുടെ മുമ്പിൽ കൈ കാണിച്ചിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ ശരീരത്തിലും മനസ്സിലും വേദന ഉണ്ടാവുമ്പോൾ ആ വേദന എന്താണെന്ന് എനിക്കറിയാം. അതേപോലെയുള്ളൊരു വേദന നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലാണെങ്കിലും ആ വേദനയുടെ ഇൻറ്റൻസിറ്റി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ എന്നെങ്കിലും ഒന്ന് റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക് പോകണം. പുകവലിച്ചവരുടെ വായിൽ വരുന്ന ക്യാൻസറിനെ കുറിച്ച് നിങ്ങൾക്ക് അവിടെ ചിത്രങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരവിടെ ചികിത്സിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം പുകവലിക്കുന്നവർക്ക് എല്ലാവർക്കും ക്യാൻസർ വരുന്നുണ്ടോ എന്ന് നിങ്ങളെന്നോട് ചോദിച്ചേക്കാം. അതിനൊന്നും ഉത്തരം പറയാനോ വാദിക്കാനോ ജയിക്കാനോ അല്ല. പുക വലിച്ചാൽ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. വലിച്ചവർക്കെല്ലാം ക്യാൻസർ വരുന്ന വരണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ക്യാൻസർ ഇല്ലാത്തവനും വരാൻ സാധ്യതയില്ലാത്തവനും പുകവലിച്ചാൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് നിങ്ങളിത് ഒഴിവാക്കണം എന്ന് ഞാൻ പറഞ്ഞു. അയാള് കത്തിക്കാൻ പോയ സിഗരറ്റ് അവിടെ വെച്ചേച്ച് അയാൾ പോയി. പക്ഷെ ആ കടക്കാരൻ എന്ത് പറഞ്ഞു അറിയോ? സാറേ, ഞാനിവിടെ ചായ കൊടുക്കുമ്പോൾ ഓരോരുത്തർ സ്കൂട്ടറിൽ വന്ന് ഇടത്തെ കാല് നിലത്ത് കുത്തിയിട്ട് ഇങ്ങനെ കാണിക്കും സിഗരറ്റ് ഉണ്ടോന്ന്. ഞാൻ സിഗരറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ അവൻ ചായ കുടിക്കാതെ പോകും. തലയാട്ടിയിട്ട് സിഗരറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവൻ വരും, സിഗരറ്റ് ഇടത്തെ കയ്യിൽ മേടിക്കും, ഒരു ചായ കുടിച്ച് ചിലപ്പോൾ ഒരു വടയും കഴിച്ചു പോകും. ഞാൻ അയാൾ ഇറങ്ങി ചായ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അയാളോട് പറയും, എന്തിനാ മക്കളെ ഈ എട്ട് രൂപയുടെയും പത്ത് രൂപയുടെയും പന്ത്രണ്ട് രൂപയുടെയും സിഗരറ്റ് വലിച്ച് ഈ ശരീരം കളയുന്നത്? എട്ട് രൂപ ഒരു ചായക്ക് ആറ് രൂപ ഏഴ് രൂപയാക്കിയാൽ നിങ്ങൾക്ക് ദേഷ്യം വരും. ഇത് അവനവനെ നശിപ്പിക്കുന്ന കൊല്ലുന്ന ഈ പുക അകത്തേക്കെടുത്ത് ആ എട്ട് രൂപയുടെയും പത്ത് രൂപയുടെയും പന്ത്രണ്ട് രൂപയുടെയും സിഗരറ്റേ ഉള്ളൂ ഇപ്പോ. ആ അത്രയും രൂപ മുടക്കിയിട്ട് എന്തിനാ സ്വയം വിഷം അറിഞ്ഞുകൊണ്ട് കഴിക്കുന്നത് എന്ന് ഞാൻ ചോദിക്കും. എന്നാൽ എന്നാലും അവർ സിഗരറ്റ് വാങ്ങിച്ചോണ്ട് ചിലര് അത് കത്തിച്ച് ഒരു പഫെടുത്ത് ഒരു കപ്പ് ചായ, അങ്ങനെ ആ വിഷം മുഴുവനും പുറത്തേക്ക് പോക അകത്തേക്ക് പോകത്തക്ക വിധത്തിൽ തന്നെ കഴിക്കുന്നുണ്ട്. സാറേ, ഞാൻ ഒത്തിരി പേരോട് പറയാറുണ്ട്, പക്ഷേ ഞാൻ ഈ സിഗരറ്റ് വിൽപ്പന നിർത്തിയാൽ ഈ ചായ കുടിക്കാൻ ആരും വരില്ല. ഓപ്പോസിറ്റിൽ ആറേഴ് ചായക്കടകളുണ്ട്.
അവർക്ക് മുഴുവനും പരീക്ഷാ ഭവന്റെ അപ്പുറത്തും എസ് സി ആർ ടി സിയുടെ അവിടെ നിന്നുള്ള സ്റ്റാഫ് മുഴുവൻ അവിടെ നിന്നാണ് കുടിക്കുക. ഇവിടെ പുറത്തു നിന്ന് വരുന്നവർ മാത്രമേ ഇവിടെ നിന്ന് ചായ കുടിക്കാറുള്ളൂ. അപ്പൊ പലപ്പോഴും ഈ മഹാപാപം ചെയ്യുന്നത് നിർത്തണമെന്ന് ഞാൻ അവരോട് പറയാറുണ്ട്. ചിലരനുസരിക്കും, ചിലരനുസരിക്കില്ല. പക്ഷെ ഞാനിവിടെ സിഗരറ്റ് വെച്ചില്ലെങ്കിൽ എൻ്റെ ചായ കച്ചവടം പോലും ഇല്ലാണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ വെക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. സാറേ, സാർ ആ പയ്യനോട് പറഞ്ഞ ആ വരി എൻ്റെ ഹൃദയത്തിലും കൂടി തറച്ചു. ഞാൻ പരമാവധി ഇവിടെ സിഗരറ്റ് വാങ്ങിക്കാൻ വരുന്നവരോട് ഒഴിവാക്കണമെന്ന് പറയാറുണ്ട്. എനിക്ക് വളരെ സന്തോഷം തോന്നി. ധന്യമായിട്ടുള്ള അതെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ നിങ്ങളോടും പറയുന്നു, ആ പെട്ടിക്കടക്കാരന് സിഗരറ്റ് വിറ്റ് കിട്ടുന്ന ലാഭം കൊണ്ടായിരിക്കാം ജീവിക്കുന്നത്. പക്ഷെ ചായയും വടയും പോവില്ല എന്ന കാരണത്താൽ മാത്രം ശരിക്കും ഉപദേശിച്ചിട്ട് ഒന്നോ രണ്ടോ സിഗരറ്റ് വിൽക്കുന്ന ആ മനുഷ്യന്റെ മനോഭാവം നമുക്കുണ്ടെങ്കിൽ ധാരാളം മതി എന്ന് ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്. അതായത് അറിയിക്കേണ്ടവരെ മുഴുവനും അറിയിക്കുക. നമ്മുടെ പൈതൃകത്തെക്കുറിച്ച്, നമ്മുടെ വേദത്തെക്കുറിച്ച്, നമ്മുടെ വിജയദശമിയിൽ എല്ലാവരും എല്ലാവരും ഒരു പ്ലേറ്റിൽ അരിയെടുത്ത് ഹരിശ്രീ ഗണപതയേ നമഃ എഴുതണമെന്നും അതിനു മുമ്പ് സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ, ചെയ്യണമെന്ന് നിങ്ങൾ പറയുക. വേദം പഠിക്കണമെന്ന് നിങ്ങൾ പറയുക. നമ്മുടെ പൈതൃകം പഠിക്കണമെന്ന് നിങ്ങൾ പറയുക. ധന്യമായി പിതൃകർമ്മം നടത്തണമെന്ന് നിങ്ങൾ പറയുക. ജീവിതത്തിൽ അടുക്കും ചിട്ടയുമുള്ള ജീവിതം നയിക്കണമെന്ന് പറയുക. അവർ സ്വീകരിക്കട്ടെ, സ്വീകരിക്കാതിരിക്കട്ടെ. സിഗരറ്റ് വിൽക്കുന്ന ആ വ്യക്തി സിഗരറ്റ് വിൽക്കുമ്പോഴും ചായ വിറ്റ് ഉപജീവനം നടത്താൻ തനിക്ക് പറ്റില്ല സിഗരറ്റ് വിറ്റില്ലെങ്കിൽ എന്നുള്ളത് കൊണ്ട് സിഗരറ്റ് വിൽക്കുന്നവനാ. ഉപദേശിക്കാനുള്ളത് ഉപദേശിക്കുന്നുണ്ട്. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ചെറിയൊരു പെട്ടിക്കടയില് മൊത്തത്തില് ഒരു ഒരു നൂറ് രൂപയിൽ കൂടുതൽ ആ ചെറിയ കടയ്ക്കകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല. വെറുതെ ഒരു ടേബിൾ വെച്ചിട്ടാണ് അയാൾ വിൽക്കുന്നത്. അയാളുടെ മനസ്സെങ്കിലും അയാൾ ചെയ്യുന്ന നൂറ് ശതമാനം ശരിയോ തെറ്റോ എന്നുള്ളതിനെ കുറിച്ചൊന്നും ഞാൻ കടക്കുന്നില്ല. സിഗരറ്റ് വലിക്കുന്നവരോട് അരുത് എന്ന് പറയാനുള്ള, തിന്മ ചെയ്യുന്നവരോട് അരുത് എന്ന് പറയാനുള്ള, നന്മ ചെയ്യുന്നവര് അത് ചെയ്യണമെന്ന് പറയാനുള്ള വലിയൊരു മനസ്സ് ആ പെട്ടിക്കിടക്കാരനുള്ളതുപോലെ നമുക്കും നന്മ ചെയ്യണമെന്ന് അറിയിക്കാനുള്ള മനസ്സുണ്ടാവട്ടെ. ആൾക്കാരെ സ്വീകരിക്കട്ടെ, സ്വീകരിക്കാതിരിക്കട്ടെ. ഇന്നും എന്നോട് സിഗരറ്റ് വലിക്കരുതെന്ന് പറഞ്ഞ ആ പ്രേമനെ കുറിച്ച് ഞാൻ ഓർമ്മിക്കാറുണ്ട്.
ഒരുപക്ഷെ അയാൾ പറഞ്ഞില്ലെങ്കിലും പിന്നീട് ഞാൻ മാറ്റുമായിരിക്കാം. എങ്കിലും അന്നേ ദിവസം അയാളുടെ ഉപദേശം ഒത്തിരി എനിക്ക് പ്രയോജനപ്പെട്ടു എന്നുകൂടി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നമ്മുടെ ജീവിതത്തിലൊക്കെ മാറ്റം വരുമ്പോൾ ആരെങ്കിലൊക്കെ അതിന് നിമിത്തമാവുകയാണെങ്കിൽ അതൊരു അനുഗ്രഹമാണ്. മറ്റു പലരുടെയും ജീവിതത്തിൽ മാറ്റം വരുത്താൻ നമ്മൾ ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് പ്രസിഡന്റായിട്ട്, സെക്രട്ടറി ആയിട്ട്, ട്രഷററായിട്ട് മിനിറ്റ്സ് എഴുതിയിട്ട് മാസാമാസം മീറ്റിംഗ് കൂടിയിട്ട് ഈ ജനതയെ മാറ്റാൻ ഇറങ്ങി പുറപ്പെടുന്നതിനേക്കാൾ നല്ലത് ഇന്ന് ലഭ്യമായിട്ടുള്ള ഇൻഫർമേഷൻ ടൂളുണ്ട്, I T tools ഉണ്ട്, അതിൽ യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അതിൽ നിങ്ങൾ ചെറിയ ചെറിയ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ വീട്ടുകാരും കൂടി പ്രവർത്തിച്ച് നോക്കാം. ഈ നാട് മാറും, ലോകം മാറും, മാറാതിരിക്കില്ല, ഉറപ്പാണ്. അവനവൻ അവനവന്റെ ദൗത്യം ചെയ്താൽ നമുക്ക് ഈ നാടിനെ മാറ്റാൻ സാധിക്കും. പക്ഷെ ഒന്നുണ്ട്, അമ്മയെയും അച്ഛനെയും ചികിത്സിക്കുമ്പോൾ പത്മശ്രീ പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് പൊന്നാടയോ അവാർഡോ ബൊക്കെയോ പേരോ സർട്ടിഫിക്കറ്റോ പ്രസിദ്ധിയോ ഇതിൻ്റെ പുറകെ പോകാതെ രാഷ്ട്രായ സ്വാഹ രാഷ്ട്രായ ഇദം നമമ, എൻ്റെ രാഷ്ട്രത്തിനായിട്ട് സമർപ്പിക്കുന്നു എന്ന രീതിയിൽ, എൻ്റെ ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന രീതിയിൽ പ്രവർത്തിച്ചു നോക്കൂ. ധന്യമായിട്ടുള്ള അനുഭവങ്ങളുടെ പരമ്പരയായിരിക്കും ഉണ്ടായിരിക്കുക. പ്രണാമം, നമസ്കാരം.